സ്ത്രീകളെ ഈ ബസ്സിലേക്ക് ആകർഷിക്കാൻ കഴിഞ്ഞാൽ മാത്രമേ KSRTCയുടെ വരുമാനം വർദ്ധിക്കൂ. കുടുംബസമേതം അമ്മയും അച്ഛനും മക്കളും ഒരുമിച്ച് വിശ്വസിച്ച് സുരക്ഷിതമായി യാത്ര ചെയ്യാൻ KSRTCയിൽ പോകാം എന്ന് പ്രഖ്യാപിച്ചാൽ നമ്മൾ രക്ഷപ്പെടും. 2011 ഞാൻ സിനിമയുടെ മന്ത്രിയായിരുന്നു. അന്ന് കേരളത്തിലെ തിയേറ്ററുകളിൽ പാമ്പ്, പഴുതാര, പൂച്ച, പട്ടിയെല്ലാം ഓടുമായിരുന്നു. എൻ്റെ നിർബന്ധം അന്നത്തെ സിനിമാ സംഘടനകളെല്ലാം എതിർത്തു. ഞാനൊരു സിനിമാ നടൻ കൂടിയാണെങ്കിൽ എനിക്ക് നല്ല എതിർപ്പായിരുന്നു. ഞാൻ രാജിവെച്ച് പോയതിൻ്റെ അന്ന് ചില തിയേറ്റർ ഉടമകൾ ലഡ്ഡു വിതരണം ചെയ്തു. ആ ലഡ്ഡു വിതരണം ചെയ്തവരും അവരുടെ തിയേറ്ററുകൾ പിന്നീട് എയർ കണ്ടീഷൻ ചെയ്തു എന്നുള്ള ഒരു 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 കാവ്യനീതിയാണ്. കാരണം ഞാൻ പറഞ്ഞപ്പോൾ ആദ്യം കേട്ടില്ല. പക്ഷേ ഇന്നൊരു കാര്യം നിങ്ങൾ ആലോചിക്കണം. സ്ത്രീകൾക്ക് ഇന്ത്യയിൽ സുരക്ഷിതമായി സിനിമാ തിയേറ്ററിൽ പോയിരുന്ന് സിനിമ കാണാൻ കഴിയുന്നതും മുഴുവൻ തിയേറ്ററുകളും എയർ കണ്ടീഷൻ ചെയ്തതും ആധുനിക സൗകര്യങ്ങളുമായ ഒരേ ഒരു സംസ്ഥാനം കേരളമാണ് എന്ന് നമ്മൾ ഓർക്കണം. സിനിമയുടെ കച്ചവട സാധ്യതകൾ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ആന്ധ്രാപ്രദേശിൽ പോലും എയർ കണ്ടീഷൻ ഇല്ലാത്ത തിയേറ്ററുകളുണ്ട്. എന്നാൽ കേരളത്തിൽ എയർ കണ്ടീഷൻ ഇല്ലാത്ത തിയേറ്ററില്ല, DTS ഇല്ലാത്ത തിയേറ്ററില്ല, 4K ഇല്ലാത്ത തിയേറ്ററില്ല. തിയേറ്ററിൽ കുടുംബസമേതം സ്ത്രീകൾക്ക് മക്കളോടൊപ്പം ധൈര്യസമേതം പോയിരുന്ന് സിനിമ കാണാം. പുറയിരുന്ന് കാലുകൊണ്ട് തോണ്ടുക, തോണ്ടുമ്പോൾ ബ്ലൗസിലിരിക്കുന്ന പിന്നൂരി കുത്താനെടുക്കുക, ഇപ്പോൾ ഒന്നും ആവശ്യമില്ല. അവിടെ ക്യാമറ വച്ചിട്ടുണ്ട്, അതിൽ കാണാം. ആര് കുറ്റം ചെയ്താലും പോലീസ് പിടിക്കും, അതിന് യാതൊരു സംശയവുമില്ല. സത്യമല്ലേ? സ്ത്രീകൾക്ക് ധൈര്യമായിട്ട് സിനിമയ്ക്ക് പോയിക്കൂടെ ഇപ്പം എന്ന് പറഞ്ഞതുപോലെ സ്ത്രീകൾക്ക് ധൈര്യമായി KSRTC ബസ്സുകളിൽ യാത്ര ചെയ്യാം.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.